ഇതെന്താ ഇവിടെ പരിപാടി?
ഇതേ വാഴക്കുടപ്പനാണ്. അത് ചിലയിടത്തൊക്കെ വാഴച്ചുണ്ടെന്ന് പറയും. അത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് ഷുഗറുകാർക്ക്. ഷുഗറുകാർക്ക് വളരെ നല്ലതാണ്. തോരൻ വെച്ച് കഴിക്കാം, കൂട്ടാൻ വെച്ച് കഴിക്കാം, നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല പോഷക ഗുണമുണ്ട്.
വാഴയുടെ പിണ്ടിയില്ലേ, ആ പിണ്ടി എടുത്തിട്ട് പിഴിഞ്ഞിട്ട് നീര് കുടിച്ചാലും ഷുഗറിന് നല്ലതാ.
പിണ്ടിയും നല്ലതാണ്, കുടപ്പനും നല്ലതാണ്. കുടപ്പൻ പിന്നെ ഇതുമാതിരി അരിഞ്ഞ് കഴിക്കാം.
ഇതെങ്ങനെ ഇപ്പം കിട്ടിയത്?
പിണ്ടി
കാറ്റത്ത് വീണതാ?
ആ ഇത് വാഴ ഒടിഞ്ഞ് വീണത്.
കുറേ വീണിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
പക്ഷെ കുടപ്പൻ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, മറ്റുള്ളതൊക്കെ ആയി വരണുള്ളൂ.
അയ്യോ, പറഞ്ഞ നല്ല ഹെൽത്തി ആയിട്ട് വന്ന വാഴകളാണ് മുഴുവൻ വീണത് കാറ്റത്ത്.
കാറ്റ് അതേമാതിരിയായിരുന്നല്ലോ.
അപ്പം ശരി, പണി നടക്കട്ടെ കേട്ടോ.
ആ ശരി.
അപ്പം ഇനി ഞങ്ങൾ കഞ്ഞിയാണ് കേട്ടോ കുടിക്കാൻ പോണേ. അപ്പം കഞ്ഞിയുടെ കഞ്ഞി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണു. തോരൻ, ചെറുപയർ തോരൻ ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ വാഴക്കുടപ്പൻ തോരൻ വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഞാൻ ഇത്തിരി മാമ്പഴം ഇതേ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ തേങ്ങ അരച്ചിട്ട് ഒഴിച്ച് തൈരും കൂടി ഒഴിച്ചാൽ നമ്മുടെ മാമ്പഴക്കറി റെഡി. പിന്നെ ഇന്നലെ ചെമ്മീൻ കായിട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് വെന്തോ നോക്കാം കേട്ടോ നമുക്ക്. ചെറുപയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ ഇട്ടിരുന്നില്ല കേട്ടോ, ഇനി വേണമെങ്കിൽ നോക്കിയിട്ടിടാം. പിന്നെ നമുക്കൊരു ഇത്തിരി തേങ്ങ ഇട്ട് കൊടുക്കണമെന്ന്. ഈ തേങ്ങ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. ഇതൊന്നൊരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ തോരൻ വേറെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അതിൽ വേണമെങ്കിൽ ഉള്ളി അരിഞ്ഞ് മൂപ്പിക്കാം. ഇതിൽ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ മാത്രമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും ചെയ്യുന്നില്ല. കുടപ്പൻ അരിഞ്ഞതിൽ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിരുമ്മി, കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി ഇവിടെ ഇങ്ങനെ വെക്കുക. അപ്പോൾ ഒരു പ ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കടുക് വറുത്തു. കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില കടുക് വറുക്കാൻ. തേങ്ങ ഒരല്പം ജീരകം ചേർത്തിട്ട് അരച്ച് ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള മോര് കലക്കിയിട്ട് അത് ഒഴിച്ചു. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇതവിടെ റെഡിയായി. ഇതാ കുടപ്പൻ തോരൻ വെക്കാം. അതിന് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി കടുക് ഇട്ട് കൊടുക്കുകയാണേ. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിയതിന് ശേഷം തേങ്ങയും പച്ചമുളകും ഉള്ളിയും കൂടി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഉപ്പ് നമ്മൾ തിരുമ്മി വെച്ചിട്ടുണ്ട് കുടപ്പനിൽ, അതുകൊണ്ട് നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. കുടപ്പനിതാ ഇവിടെ. ഇനി നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ഇത് നന്നായിട്ട് പിഴിയണം. കണ്ടോ, അതിൻ്റെ വെള്ളം വരുന്നുണ്ട് അതങ്ങനെ. എന്നിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കൈ കൊണ്ടൊന്ന് തിരുമ്മി തിരുമ്മി ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ടയാവും. കണ്ടോ, ഇതിന്ന് കിട്ടിയതാണ് ഇത്. ഇത്രയും വെള്ളം ഇത് കളയാം നമുക്ക്. അതിന് ശേഷം ദേ തേങ്ങ ഇത് ഇതിലെ ഇതിനകത്തേക്ക് കുറച്ച് ചെറുപയറും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തട്ടി കൊത്തി അങ്ങനെ വെച്ചിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. അഞ്ച് മിനിറ്റ് ഇങ്ങനെ വേവിച്ചെടുക്കാം, മൂടി കൊണ്ട് മൂടാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. അഞ്ചല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ആയാലും മതി കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി ഇപ്പോൾ ഈ സമയത്ത്, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ തോരൻ എന്താ അവിടെ റെഡി ആയിട്ടുണ്ട്. അടി പിടിച്ചിട്ടൊന്നുമില്ല, കരിഞ്ഞിട്ടില്ല, ഒന്നുമില്ല, റെഡി ആയിട്ടുണ്ട് തോരൻ. അടിപൊളി തോരനാണ്, അടിപൊളി ടേസ്റ്റുമാണ്, അതേപോലെ തന്നെ നമുക്ക് ഹെൽത്തിയുമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇപ്പം ചെറുപയറോ വലിയ പയറോ എന്ത് വേണമെങ്കിലും ചേർക്കാം, ഒന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഉപ്പൊക്കെ പാകത്തിനുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. Thanks for watching video.